നമസ്കാരം, പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് സ്വാഗതം. കേന്ദ്രത്തോട് പ്രളയവുമായി ബന്ധപ്പെട്ട് കേരളം 2000 കോടി രൂപ ആവശ്യപ്പെട്ടു. എന്നാൽ നൽകിയത് 500 കോടിയാണ്. കേരളത്തിന്റെ ഇപ്പോഴത്തെ സാഹചര്യം സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ ചോദ്യം ചെയ്യപ്പെടുകയാണ് കേന്ദ്രത്തിന്റെ നീക്കങ്ങൾ, കേന്ദ്രത്തിന്റെ നിലപാടുകൾ. എറണാകുളം പത്തനംതിട്ടയിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. എറണാകുളവും പത്തനംതിട്ടയും റെഡ് അലേർട്ട് തുടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള കനത്ത പ്രഹാരമാണ് ഈ രണ്ട് ജില്ലകളിലേക്കും ഏറ്റുകൊണ്ടിരിക്കുന്നത്. കാരണം കനത്ത മഴ അവിടെ തുടരുന്നുണ്ട്. പല മേഖലകളിലും വെള്ളം പൊങ്ങുന്നുണ്ട്. പല സ്ഥലങ്ങളും വെള്ളത്തിന്റെ അടിയിലായ ഒരു സാഹചര്യത്തിലേക്കാണ് എറണാകുളവും പത്തനംതിട്ടയും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ജോധ്പൂരിൽ നിന്നുള്ള ഒരു പ്രത്യേക സംഘം കേരളത്തിലെത്തുന്നുണ്ട്. കൃത്യമായിട്ടുള്ള രൂപങ്ങളോടുകൂടിയായിരിക്കും അവർ രക്ഷാപ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങുക. കൃത്യമായ പദ്ധതികൾ പ്രകാരമായിരിക്കും രക്ഷാപ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങുക. കാരണം അത്രയും രീതിയിലുള്ള സജ്ജരായി നിൽക്കുന്ന ടീമാണ് കേരളത്തിലേക്ക് എത്തുക. ഒപ്പം പ്രധാനമന്ത്രി കേരളത്തിലെ ദുരിത ബാധിത മേഖലകൾ ഹെലികോപ്റ്ററിൽ സന്ദർശിക്കുന്നുണ്ട്. തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും മഴ ശക്തമായി തുടരുന്നുണ്ട്. തിരുവനന്തപുരത്തും എറണാകുളത്തും കനത്ത മഴ തന്നെയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ എറണാകുളത്തെയും പത്തനംതിട്ടയുടെയും കാര്യം വളരെയധികം പരിതാപകരം എന്ന് പറയാം. CHENGANNUR ഇന്റെ കാര്യം സജി ചെറിയാൻ വളരെ ഖേദമായി മലയാള മാധ്യമങ്ങളിൽ വന്നിട്ട് ഒരു വളരെ സങ്കടത്തോടെ അദ്ദേഹം പറയുന്നുണ്ട്, CHENGANNUR ഇന്റെ അവസ്ഥ വളരെയധികം മോശമായ ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. സജി ചെറിയാൻ വളരെ വ്യക്തമായി പറയുന്നുണ്ട് ആ വിഷയത്തിൽ. നമ്മൾ ഇന്നലെ മാധ്യമങ്ങളിലൂടെ രാത്രിയിൽ ചിലപ്പോൾ കണ്ടതാകാം. എന്നാൽ മറ്റൊരു വിവരം എന്ന് പറയുന്നത് 324 പേര് മരിച്ചതായി ഒരു വലിയ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയാണ്. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക റിപ്പോർട്ടാണ് 324 പേര് മരിച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. മഴക്കെടുതി കൈകാര്യം ചെയ്യുന്നതിൽ ജില്ലാ ഭരണകൂടത്തിന് തെറ്റുപറ്റിയെന്ന് MLA വീണ ജോർജിന്റെ പരാമർശം ഏറെ വിവാദമായി കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം വ്യക്തമാകുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് വടക്കൻ മേഖലയെ സംബന്ധിച്ചിടത്തോളം കണ്ണൂര്, KASARAGOD, കോഴിക്കോട് ഭാഗങ്ങളിൽ കോഴിക്കോട് മഴ കാരണം വലിയ രീതിയിൽ ബാധിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും കണ്ണൂര്, KASARAGOD ജില്ലയിലേക്ക് വലിയ രീതിയിൽ ബാധിക്കുന്നില്ല എന്ന ഒരു സാഹചര്യമുണ്ട്. വടക്കൻ മേഖലയിലേക്ക് മഴ കുറഞ്ഞതായി ഒരു റിപ്പോർട്ട് ലഭിച്ചിരിക്കുകയാണ്. News desk, public Kerala.